കാഴ്ചവട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാഴ്ചവട്ടത്തിൽ പറയുന്നത് ഒരു യാത്രാ അനുഭവമാണ്. മകരപ്പൊങ്കലിൻ്റെ അവധിയും ചേർന്ന് വന്ന മൂന്നവധി ദിനങ്ങളിൽ ഒരു യാത്ര പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. യാത്ര തെക്കിൻ്റെ കാശ്മീരായ മൂന്നാറിലേക്കാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സമ്മതം. ഒരു ഫാമിലി ട്രിപ്പ്. മകരമാസത്തിൽ മരം കൊച്ചു മഞ്ഞാണെന്ന് പഴമക്കാർ പറയാറുണ്ടെങ്കിലും ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി ചുട്ടുപൊള്ളുന്ന ചൂടാണ് പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? തണുപ്പിൻ്റെ പറുദീസയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. കുട്ടികളടക്കം 40ഓളം പേർ സംഘത്തിലുണ്ടായിരുന്നു. യാത്ര നന്നായി ആസ്വദിക്കുക, എല്ലാവരുടെയും അഭിപ്രായം അതായിരുന്നു. വഴിയോര കാഴ്ചകൾ കാണാനായി ടൂറിസ്റ്റ് ബസിൻ്റെ വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് പലരും മിഴിനട്ടിരിപ്പായി. എത്ര നേരമെന്ന് വെച്ചാൽ നോക്കിയിരിക്കുക. വാഹനത്തിലെ ശീതീകരണ സംവിധാനം നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനാൽ ആർക്കും ചൂടിൻ്റെ അസഹ്യത ഉണ്ടായിരുന്നില്ല. പിന്നെ പല പല അഭിപ്രായങ്ങൾ പൊന്തി വന്നു. യാത്ര ആസ്വദിക്കുകയാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം. പാട്ടു പാടണമെന്നായി ചിലർക്ക്. വാഹനത്തിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഉച്ചസ്ഥായിയിലും മന്ത്രസ്ഥായിയിലും പലരും മൈക്കും പിടിച്ചിരുന്നു പാടി. അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആസ്വാദകരുടെ വക കയ്യടികളും. സഭാകമ്പമില്ലാത്ത കുരുന്നുകൾ പാട്ടുകൾ പാടി. പാഠ്യവിഭാഗത്തിലെ കവിതകൾ അവരുടെ പാട്ടുകളിൽ സ്ഥാനം പിടിച്ചു. പലയാവർത്തി പാട്ടുകൾ കഴിഞ്ഞപ്പോൾ പിന്നെ ചില ഗെയിമുകൾ ആകാമെന്നായി. യാത്ര ആസ്വാദനമാണല്ലോ ആത്യന്തികമായ ലക്ഷ്യം. ഭക്ഷണം കഴിക്കേണ്ടുന്ന സമയങ്ങളിൽ എല്ലാത്തരം വിനോദങ്ങൾക്കും വിരാമമുണ്ടായി. പിന്നെ ക്ഷീണം കാരണം പലരും ഉറങ്ങി. പുലർച്ചെയോടെ തണുത്തു വിറങ്ങലിച്ചു നിൽക്കുന്ന മൂന്നാറിൻ്റെ മണ്ണിലേക്ക് ഞങ്ങളെ വഹിച്ചിരുന്ന വാഹനം ചെന്നു നിന്നു. തണുപ്പിൻ്റെ ആസ്വാദനം അങ്ങേയറ്റമാക്കാനുള്ള അവസരം. ഉറക്കച്ചുവയോടെ എല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ തുളച്ചു കയറുന്ന തണുപ്പ് പാഞ്ഞെത്തി. മുൻ നിശ്ചയിച്ച പ്രകാരം ഏർപ്പാടാക്കിയ ഹോട്ടലിലേക്ക് ഞങ്ങൾ നടന്നു. ഒന്ന് ഫ്രഷ് ആവണം. പറ്റിയാൽ കുളിരിൻ്റെ സുഖലാസ്യത്തിൽ അല്പമൊന്ന് മയങ്ങണം. ഞങ്ങൾക്കു നിശ്ചയിച്ചിരുന്ന ഹോട്ടൽ റോഡിൽ നിന്നും അല്പം നടക്കണം. അതും കുത്തനെയുള്ള ഒരു കയറ്റ വഴിയിലൂടെ. 3 ദിവസത്തെ കരുതൽ കാരണം പലരുടെയും ലഗേജുകൾ കനമുള്ളതായിരുന്നു. ഭാരം താങ്ങിയുള്ള നടത്തം ചിലർക്ക് കഠിനമായിരുന്നു. എങ്കിലും നേരിയ കിതപ്പ് മാത്രം സമ്മാനിച്ച ആ നടത്തം ഞങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു.
അവരവർക്കെന്ന് നിശ്ചയിച്ചിട്ടില്ലാത്ത മുറികളിൽ പലരും ശരണം പ്രാപിച്ചു. 7 മണിക്ക് തന്നെ യാത്ര പോകണമെന്ന നിർദ്ദേശത്തോടെ യാത്രാസംഘ നേതാവും ഒരു മുറിക്കുള്ളിലെ കുളിരിലേക്ക് ഊർന്നിറങ്ങി. സമയനിഷ്ഠ പാലിക്കണമെന്ന ബോധം ചിലരിലുണ്ടായതാകാം ഉറക്കം വെടിഞ്ഞവർ അങ്ങിങ്ങായി നടന്നു. തുടർന്ന് സമയനിഷ്ഠയോടെ ഉറക്കമുണരാൻ ഉറക്കമില്ലാതിരുന്നവരുടെ ശുഷ്കാന്തി സഹായകമായി. ചൂടിനെ അസഹ്യമെന്ന് തലേ ദിവസം തന്നെ പറഞ്ഞവർ ചൂടിനെ ആഗ്രഹിക്കുന്നതും അറിഞ്ഞു. ചൂടും തണുപ്പും ഒരേപോലെ വേണമെന്ന തത്വം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ചൂടുവെള്ളത്തിലുള്ള സുഖസ്നാനം ഒരു പുത്തനുണർവ് നൽകി. രുചികരമായ പ്രഭാത ഭക്ഷണം എല്ലാവരുടെയും മനസ്സിനെയും വയറിനെയും നിറച്ചു. മൂന്നാറിനെ അടുത്തറിയാൻ, അതിൻ്റെ സുഖശീതള ഛായയിൽ മുങ്ങിനിവരാനുള്ള തയ്യാറെടുപ്പോടെ ഉത്സാഹത്തോടെ എല്ലാവരും വാഹനത്തിലേക്ക് പ്രവേശിച്ചു. ആദ്യ ലക്ഷ്യം മാട്ടുപ്പെട്ടിയായിരുന്നു. തേയിലത്തോട്ടങ്ങളുടെയും ഷോലക്കാടുകളുടെയും കുഞ്ഞ് അരുവികളുടെയും മനോഹാരിത ആസ്വദിക്കാൻ പറ്റിയ സമയം. എങ്ങും ഹരിതാഭമായ പുതപ്പ് കാണാം. ശുദ്ധവായു ശ്വസിക്കുമ്പോഴുണ്ടാകുന്ന ഉന്മേഷം എല്ലാവരും അറിഞ്ഞു. 3 ആറുകളുടെ സംഗമ ഭൂമിയാണ് മൂന്നാർ. മുതിരപ്പുഴ, നല്ലതണ്ണി, കണ്ടള എന്നീ നദികളാണ് മൂന്നാറിനെ ധന്യമാക്കുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ ബ്രിട്ടീഷ് ഭരണാധികാരികൾ വിനോദത്തിനും സുഖതാമസത്തിനും എത്തുന്ന ഇടമായിരുന്നു ഇവിടം. അതിൻ്റെ തിരുശേഷിപ്പായ പല നിർമ്മിതികളും ഇപ്പോഴും ഇവിടെ കാണാം. മനോഹരമായ തേയിലത്തോട്ടങ്ങൾ, ചെറുപട്ടണങ്ങൾ, വളഞ്ഞുയർന്നും താഴ്ന്നും നീണ്ടുപോകുന്ന റോഡുകൾ, മലയിടുക്കുകളിൽ നിന്നും പൊട്ടിയൊഴുകുന്ന തെളി നീരുറവകളും എല്ലാം തന്നെ മൂന്നാറിനെ ഒരു ജനകീയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. മൂന്നാറിനെക്കുറിച്ച് പറയുമ്പോൾ നീലക്കുറിഞ്ഞിയെപ്പറ്റിയും പറയണം. 12 വർഷത്തിലൊരിക്കൽ പുഷ്പിക്കുന്ന കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. 2018 അവസാനമായി നീലക്കുറിഞ്ഞികൾ പൂവിട്ടത്. ഇനി ആ ഭാഗ്യദൃശ്യം കാണണമെങ്കിൽ 2030 വരെ കാത്തിരിക്കണം. എങ്കിലും വരാനിരിക്കുന്ന പൂക്കളെ വഹിക്കാൻ, അതിൻ്റെ പ്രഭാവം അന്നു വരുന്നവരെ കാണിക്കാൻ അവയ്ക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഇലകളും തണ്ടുകളും കണ്ട് ഞങ്ങൾക്ക് തൃപ്തിയടയേണ്ടി വന്നു.
മാട്ടുപ്പെട്ടിയിലേക്കുള്ള യാത്രക്കിടയിൽ കുന്നിൻ ചെരുവിൽ പ്രൗഢിയോടെ നിൽക്കുന്ന കൂറ്റൻ റിസോർട്ടുകളും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണക്കാർക്കൊപ്പം സമ്പന്നരും മൂന്നാറിലെത്തുന്നത് ആസ്വാദനത്തിനാണ്. അവരവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള സൗധങ്ങളിൽ അവർ ചേക്കേറുന്നു. കാഴ്ചയുടെ വെട്ടത്തിലേക്കിറങ്ങുമ്പോൾ അവരും ആൾക്കൂട്ടത്തിലെ കണ്ണികളായി മാറുന്നതും മറ്റൊരു കാഴ്ചയാണ്. മൂന്നാർ ടൗണിൽ നിന്നും 12 കിലോമീറ്റർ അകലെയാണ് മാട്ടുപ്പെട്ടി. ഒരു അണക്കെട്ടും അതിനോട് ചേർന്ന ജലാശയവും മാട്ടുപ്പെട്ടിക്ക് ഭംഗി കൂട്ടുന്നു. ഇന്നു പറയത്തക്ക ആളനക്കമില്ല. മകരപ്പൊങ്കലിൻ്റെ ആഘോഷത്തിൽ മുങ്ങിയതിനാൽ തമിഴ് ജനതയുടെ കുറവ് ഒരു കുറവായി തന്നെ അവശേഷിക്കുന്നു. മൂന്നാറിൻ്റെ തനതു വിഭവമായ തേയിലയുടെയും അനവധി സ്റ്റാളുകൾ സജീവമായിട്ടുണ്ട്. പിന്നെ വനവിഭവങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും ശേഖരം ഒന്നു വേറെയും. തടാകം സജീവമായിരുന്നില്ല. ടൂറിസ്റ്റുകളിൽ പലരും ബോട്ട് സവാരി ഇഷ്ടപ്പെടുന്നവരാണ്. തടാകത്തിലൂടെ സഞ്ചരിച്ച് കാടിൻ്റെ സന്തതികളെ അടുത്തറിയാൻ കിട്ടുന്ന അവസരം. നേരത്തെ പറഞ്ഞുവല്ലോ ആളനക്കം കുറവാണെന്ന്. അതിനാൽ തടാകവും സ്വച്ഛതയിലമർന്ന് ഇളം കാറ്റിൽ കുഞ്ഞോളങ്ങളെ തെരുപ്പിടിപ്പിച്ച് ചാഞ്ഞു വീഴുന്ന സൂര്യരശ്മികളാൽ തിളങ്ങി നിൽക്കുന്നു. സൂര്യാംശുവിലെ കുഞ്ഞോളങ്ങളുടെ തത്തിക്കളി കാണാൻ എന്തു രസമാണെന്നോ. കവി മനസ്സുള്ളവർക്ക് കവിതാ ശകലങ്ങൾ അടർന്നു വീഴുന്ന നിമിഷങ്ങൾ. മാട്ടുപ്പെട്ടിയിലെ മറ്റൊരു പ്രത്യേകത ഇൻഡോ സ്വിസ് പദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന കന്നുകാലി പ്രജനന കേന്ദ്രമാണ്. അവിടേക്ക് പോകാൻ അനുമതിയില്ലാത്തതിനാൽ ഡാമിൻ്റെ ഒരു വശത്തുള്ള ഒരു ഒതുക്കുഭാഗങ്ങളിൽ ഞങ്ങൾ എല്ലാവരും വിശ്രമിച്ചു. കുളിർമയുടെ അന്തരീക്ഷത്തിൽ അരിച്ചിറങ്ങുന്ന സൂര്യരശ്മികൾ സമ്മാനിക്കുന്ന ഇളം ചൂട് ആസ്വാദ്യമായി തോന്നിയ നിമിഷങ്ങൾ. മൂന്നാറിൽ ഞങ്ങൾ ആദ്യമായി കാലുകുത്തിയത് പള്ളിവാസൽ ആണ്. മൂന്നാർ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഇവിടെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടും. പവർ ഹൗസ് വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ചിന്നക്കനാലും മൂന്നാറിനടുത്താണ്. സമുദ്രനിരപ്പിൽ നിന്നും 2000 മീറ്റർ ഉയരത്തിലാണ് ചിന്നക്കനാൽ സ്ഥിതി ചെയ്യുന്നത്. ചിന്നക്കനാലിൽ നിന്ന് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആനയിറങ്കൽ എത്താം. അവിടെ ഒരു തടാകവും ഒരു ഡാമും ഉണ്ട്. ഞങ്ങളുടെ യാത്രാ ഷെഡ്യൂളിൽ ചിന്നക്കനാലും ആനയിറങ്കലും ഇല്ലാത്തതിനാൽ മറ്റൊരിടത്തേക്കായി വണ്ടിയിൽ കയറി. മൂന്നാറിൽ നിന്ന് 32 കിലോമീറ്റർ അകലെയുള്ള ടോപ്പ് സ്റ്റേഷനിലേക്ക്.
പലവട്ടം മൂന്നാറിൽ പോയിട്ടുണ്ടെങ്കിലും ഹിൽ സ്റ്റേഷനിലേക്ക് പോകുന്നത് നടാടെയാണ്. വാഹനങ്ങളുടെ തിക്കും തിരക്കും കണ്ടപ്പോൾ എന്താണ് ഇത്രമാത്രം അവിടെയുള്ളതെന്ന് ഒരു നിമിഷം ചിന്തിച്ചുപോയി. നിബിഡമായി നീങ്ങുന്ന ജനസഞ്ചയത്തിൽ ഞങ്ങളും കൂടി. അടുക്കുകല്ലുകൾ പാകിയ വഴിയിലൂടെ നടക്കുമ്പോൾ പാതയുടെ ഒരു വശത്തായി മരങ്ങളിൽ ചാഞ്ചാടി സഞ്ചാരികളെ നോക്കി പല്ലിളിക്കുന്ന വാനരന്മാരെ കണ്ടു. നടന്നു പോകുന്നവരുടെ കയ്യിൽ പൊതിയോ പ്ലാസ്റ്റിക് കവറോ ഉണ്ടെങ്കിൽ അതിലായിരുന്നു കപിശ്രേഷ്ഠന്മാരുടെ നോട്ടം. തരം കിട്ടിയാൽ തട്ടിപ്പറിക്കാം. ഏറെ ദൂരം നടന്നെത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ടോപ്പ് ഹിൽ സ്റ്റേഷൻ നിയന്ത്രിക്കുന്നത് തമിഴരാണ്. അത് അവരുടെ സ്ഥലമായതുകൊണ്ടാണ് അവിടം അവർ ഭരിക്കുന്നതെന്നും ഉടനെ മനസ്സിലായി. 20 രൂപയുടെ ടിക്കറ്റുമായി ഓരോരുത്തരും മുന്നോട്ട് പോയി. ഇരുമ്പ് ഗോണികളാൽ തീർത്ത പടവുകൾ താണ്ടി ഒരു ഉയർന്ന സ്ഥലത്ത് എത്തപ്പെട്ടു. ഇത്ര ദൂരം താണ്ടി വന്നത് നഷ്ടമായില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞ നിമിഷം. നയനാനന്ദകരമായ കാഴ്ച. പ്രകൃതിയുടെ മനോഹാരിത തുളുമ്പി നിൽക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1700 മീറ്റർ ഉയരത്തിലുള്ള ആ സ്ഥലത്ത് നിന്നും നോക്കിയാൽ ഒരു ചിത്രകാരനും വരച്ചു ഫലിപ്പിക്കാൻ പറ്റാത്ത വിധം വിതാനിച്ച ദൃശ്യചാരുത. മഞ്ഞും വെയിലുമേറ്റ് ഇളം നീല നിറത്തിൽ മേഘങ്ങളെ പുൽകി നിൽക്കുന്ന മലനിരകൾ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടിയുടെ ഭാഗങ്ങൾ. തമിഴ്നാടിന് തെക്കുഭാഗത്തുള്ള കൊളുക്കുമലയും വടക്കു പടിഞ്ഞാറായി കാണുന്ന കണ്ടല പ്രദേശവും കാണാൻ കഴിയുന്ന ടോപ്പ് സ്റ്റേഷൻ ഞങ്ങളെല്ലാവരും ഊഴം വെച്ച് കണ്ടു. കൊടൈക്കനാൽ വരെ നീളുന്ന നടപ്പാതയും അവിടെയുണ്ട്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഇന്ത്യക്കാർ, മറ്റ് ദേശക്കാർ എല്ലാവരും ഒരുമയോടെ നിന്ന് ഭംഗിയാസ്വദിക്കുന്നത് തന്നെ മനം കവരുന്ന ഒരു കാഴ്ചയാണ്. ഡിജിറ്റൽ യുഗത്തിലെ പല ഉപകരണങ്ങളും പ്രകൃതി ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ടോപ്പ് സ്റ്റേഷൻ വിടേണ്ടി വന്നത്. തിരിച്ചു വരുമ്പോൾ ഒരു വിദേശ സഞ്ചാരി തൻ്റെ ഇണയുമായി നടന്നു വരുന്നത് കണ്ടു. അവർക്കുള്ള ഫോണുകളിൽ പല ചിത്രങ്ങളും പതിയുന്നുണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധ ചെന്നെത്തിയത് അവർ പകർത്തുന്ന വൃത്തിഹീന രംഗങ്ങളാണ്. നടപ്പാതയുടെ ഒരു വശത്തായ തുറസായ സ്ഥലം മാലിന്യക്കൂമ്പാരമാണ്. അതും അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട നിലയിലുള്ളവ. വൃത്തിയുള്ള സംസ്കാരത്തിൽ നിന്നും വന്നവരെന്ന് അവകാശപ്പെടുമായിരിക്കുന്ന ഇവർ ഏതു തലത്തിൽ പ്രദർശിപ്പിക്കാനായിരിക്കും വൃത്തിഹീനതയുടെ ചിത്രങ്ങളെടുത്തതെന്ന് സംശയിച്ച് കുറേ നേരം ഞാനവരുടെ പ്രവൃത്തി തന്നെ നോക്കിക്കൊണ്ട് ഒരു ഒതുക്കുകല്ലിൽ ഇരുന്നു. ഇത്രയേറെ സഞ്ചാരികളെത്തുന്ന ഒരു പ്രദേശത്തെ മാലിന്യ സംസ്കരണത്തിൽ അമാന്തം കാണിക്കുന്നതെന്തേയെന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റിയില്ല.
തിരിച്ചു പോകാൻ സമയമായപ്പോൾ പല വഴിക്കു നിന്നായി എല്ലാവരും വാഹനത്തിൽ തിരിച്ചെത്തി. ട്രാഫിക് സംവിധാനത്തിൻ്റെ പരാജയം ഞങ്ങളവിടെ കണ്ടു. മണിക്കൂറുകളോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ തപ്പിയും തടഞ്ഞും ഞങ്ങളെത്തിയത് ഇക്കോ പോയിന്റിൽ. പ്രകൃതി ഒരുക്കി നിർത്തിയിരിക്കുന്ന പ്രതിധ്വനിയെന്ന സൂത്രം ഞങ്ങളും അത് പരിശോധിച്ചു. തടാകത്തിൻ്റെ തീരത്ത് അങ്ങിങ്ങായി നിന്ന് ശബ്ദത്തിൻ്റെ വിക്രിയകൾ കാണിക്കുമ്പോൾ താമസം വിന പ്രതിധ്വനിയായെത്തുമ്പോൾ അത് പുറപ്പെടുവിച്ചവരുടെ മുഖത്തുണ്ടാകുന്ന അതിശയം ഒന്ന് കാണേണ്ടത് തന്നെ. പതിവിലും വിപരീതമായി തടാകം ജലസമൃദ്ധമായിരുന്നു. പിന്നെ ഉച്ചഭക്ഷണത്തിനുള്ള കാത്തിരിപ്പ്. ഇത്രയേറെ ടൂറിസ്റ്റുകളെത്തുന്ന ഒരു പ്രദേശത്ത് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനോ സ്വസ്ഥമായിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനോ സംവിധാനമില്ലാത്ത അവസ്ഥ. ബൊഫേ സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രാകൃതമായ ഒരവസ്ഥയിൽ ഏജന്റുമാർ ഒരുക്കി തന്ന ഭക്ഷണം ഇടത് കൈവെള്ളയിൽ വെച്ച് വെറും മണ്ണിൽ നിന്നോ ഇരുന്നോ കിടന്നോ കഴിക്കേണ്ട അവസ്ഥ. മലയാളികൾ മാത്രമല്ല മറ്റുള്ളവരും സഹനശക്തിയുള്ളവരാണെന്ന് തെളിയുന്ന ചില നിമിഷങ്ങൾ. പിന്നീട് ഞങ്ങൾ പോയത് റോസ് ഗാർഡൻസിലേക്കാണ്. റോസാ പുഷ്പങ്ങളുൾപ്പെടെ വിവിധ പുഷ്പ ചെടികളെ പരിപാലിക്കുന്ന ഒരിടം. കൂടാതെ മറ്റ് എല്ലാവിധ ചെറു ഫല പുഷ്പസസ്യങ്ങളും അവിടെ പരിപാലിക്കുന്നുണ്ട്. ഏറെ നേരം അവിടെ തങ്ങാതെ മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. വണ്ടി ചെന്നു നിന്നത് കുട്ടികളുടെ പാർക്കിംഗ് സെൻറ്ററിൽ. കുട്ടികൾക്കല്ലാതെ മുതിർന്നവർക്ക് ഒന്നും ചെയ്യാനില്ലാത്ത ഒരിടം. മുതിർന്നവർ അവരുടെ കാഴ്ചക്കാർ മാത്രം. വിവിധ മാതൃകകളിൽ ഒരുക്കി നിർത്തിയിരിക്കുന്ന പൂന്തോട്ടങ്ങൾ ഒരു ആകർഷകമാണ്. സായം സന്ധ്യയുടെ നിറവിൽ അങ്ങിങ്ങായി നിരന്നു തെളിയുന്ന ഇലുമിനേഷനുകൾ നേരിയ കൗതുകം ഉണർത്തുന്നതായിരുന്നു. പലയിടങ്ങളിൽ നിന്നും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന പലരെയും കാണാം. അന്നത്തെ സഞ്ചാരം അവസാനിപ്പിച്ച് വണ്ടിയിൽ കയറുമ്പോൾ ഉള്ളുറയുന്ന തണുപ്പ് കൊണ്ട് അന്തരീക്ഷം നിറയുകയായിരുന്നു. പിറ്റേന്ന് സ്വാദിഷ്ടമായ പ്രഭാത ഭക്ഷണത്തിന് ശേഷം വണ്ടിയിൽ കയറുമ്പോൾ എല്ലാവരും ആവേശത്തിലായിരുന്നു. മൂന്നാറിൻ്റെ പ്രധാന ആകർഷക കേന്ദ്രമായ ഇരവികുളം നാഷണൽ പാർക്കായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ ആനമലയുടെ അടുത്തായി 97 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുകയാണ് ഇരവികുളം വന്യജീവി സംരക്ഷണ കേന്ദ്രം.
ഗ്രൗണ്ടിൽ പാർക്കു ചെയ്യാനെത്തിയ വണ്ടിയിൽ നിന്നും എല്ലാവരും ഇറങ്ങി. ചരിഞ്ഞു പതിക്കുന്ന സൂര്യകിരണങ്ങൾ ചൂട് പ്രദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഇളം കാറ്റിൽ തഴുകി കടന്നുപോകുന്ന തണുപ്പ് വല്ലാത്ത ഒരു സുഖാനുഭൂതിയാണ് എല്ലാവർക്കും നൽകിയത്. പിന്നെ നാഷണൽ പാർക്കിലേക്കുള്ള യാത്രയാണ്. ടിക്കറ്റ് എടുക്കുക എന്നതാണ് ആദ്യ കടമ്പ. വനം വകുപ്പിൻ്റെ വാഹനത്തിലാണ് തുടർ യാത്ര. വർദ്ധിച്ചു വരാൻ സാധ്യതയുള്ള തിരക്ക് പരിഗണിച്ച് ഞങ്ങൾ നേരത്തെ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. തത്സമയ ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഓൺലൈനിൻ്റെ ആനുകൂല്യം പിൻപറ്റിയെത്തുന്നവർക്ക് പ്രത്യേകം ക്യൂ സംവിധാനമുണ്ട്. ഊഴം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു വണ്ടിയിൽ കയറി. പ്രവേശനദ്വാരം കടന്ന് ഞങ്ങളെ വഹിച്ചിരുന്ന വണ്ടി ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പ്രയാണം ആരംഭിച്ചു. ഇടുങ്ങിയ റോഡ് പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞിട്ടുമുണ്ട്. മലയോര ഡ്രൈവിങ്ങിലെ വൈദഗ്ധ്യം വണ്ടിയുടെ സാരഥി തെളിയിച്ചുകൊണ്ടിരുന്നു. അതേ വഴിയിലൂടെയാണ് മുമ്പേ പോയ വാഹനങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇടുങ്ങിയ ഭാഗത്താണ് എതിരെയുള്ള വണ്ടി കണ്ടുമുട്ടുന്നതെങ്കിൽ ഒരു തർക്കത്തിനു നിൽക്കാതെ ഏത് വണ്ടിക്ക് പിറകിലാണ് അല്പം ഇടമുള്ളത് ആ ഭാഗത്തേക്ക് വേഗത്തിൽ തന്നെ പിറകോട്ടൊതുക്കി ഇരുവാഹനങ്ങളും കടന്നു പോകുന്നു. ഒരു സമരസപ്പെടലിൻ്റെ താളം ഈ വണ്ടികളിലെ സാരഥികളിൽ ഞങ്ങൾ കണ്ടു. വാഹനം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. സൈഡു കാഴ്ചകൾ എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയാത്ത ഭാവത്തിൽ പലരും അത്ഭുതം കൂറി പുറം കാഴ്ചയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഷോലക്കാടുകളും നിബിഡമായ യൂക്കാലിപ്റ്റസ് മരങ്ങളും നിരനിരയായി തട്ടുതട്ടായുള്ള തേയിലത്തോട്ടങ്ങളും ഇവയൊക്കെ നേരിയ മറയാൽ മൂടി നിൽക്കുന്ന കോടമഞ്ഞും വല്ലാത്തൊരു ദൃശ്യവിസ്മയമാണ് തന്നുകൊണ്ടിരുന്നത്. ചെങ്കുത്തായ സ്ഥലത്ത് വാഹനം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിൽ അഗാധമായ താഴ്ചയിലേക്കാണ് നോട്ടമെത്തുന്നത്. മനസ്സിൽ ഒരു ഉൾക്കിടിലമുണ്ടാക്കാൻ പറ്റുന്ന ഗർത്തങ്ങൾ. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാഹനയാത്രാപരിധി നിശ്ചയിച്ച യാർഡിൽ വനം വകുപ്പിൻ്റെ വാഹനം യാത്ര അവസാനിപ്പിച്ചു. ഇനിയാണ് ട്രക്കിംഗ്. മൂന്നാറിൻ്റെ പേര് പുറംലോകത്തെത്തിച്ച സഹ്യൻ്റെ മക്കളിൽ അപൂർവമായ വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ ആവാസ കേന്ദ്രത്തിലേക്കുള്ള യാത്ര. ടിക്കറ്റ് പരിശോധന കഴിഞ്ഞ് യാത്രയാരംഭിച്ചു. ശരീരമികവുള്ളവർ വേഗത്തിൽ നടന്നു. അത്തരം നടത്തയിൽ മുമ്പിൽ കുട്ടികൾ തന്നെ. നടക്കുന്നതിനിടയിൽ വിശ്രമം ആവശ്യമുണ്ടെങ്കിൽ അതുമാകാം. അതിനുള്ള ഇരിപ്പിടങ്ങളും വഴിയുടെ അങ്ങിങ്ങായി സജ്ജമാക്കിയിട്ടുണ്ട്.
ചിലർ നടയോരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള വിവരണാത്മകമായ ബോർഡുകളിൽ ഗഹനമായി ശ്രദ്ധിക്കുന്നുണ്ട്. ബോധാത്മക അറിയിപ്പുകളും കൂട്ടത്തിലുണ്ട്. അസഹനീയമായ തണുപ്പ് അവിടെ അനുഭവപ്പെട്ടിരുന്നില്ല. ഓരോ പോയിന്റുകളും വിദൂര വീക്ഷണത്തിൻ്റെ സുന്ദര ദൃശ്യങ്ങൾ നൽകുമ്പോൾ പലരും അത് ക്യാമറയിലും മൊബൈലുകളുമായി പകർത്തിക്കൊണ്ടിരുന്നു. കാൽനട പറ്റാത്തവർക്ക് പരിസ്ഥിതിക്കിളക്കം തട്ടാത്ത വിധം രൂപകൽപ്പന ചെയ്ത ചെറു ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവന്നും കൊണ്ടുപോയിക്കൊണ്ടുമിരുന്നു. യാത്രയുടെ പകുതി ദൂരം എത്തിയപ്പോഴേക്കും വരയാടുകളുടെ സാന്നിധ്യം വ്യക്തമായി. അവർ ഒറ്റയ്ക്കും തെറ്റയ്ക്കും റോഡിലേക്കിറങ്ങി റോഡിൽ സൈഡിലും ചേർന്ന് ഉയരമുള്ള സ്ഥലങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. തങ്ങളെ കാണാൻ വരുന്നവരെ ഒട്ടും ഭയമില്ലാതെയാണ് അവർ സമീപിക്കുന്നത്. സന്ദർശകർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അങ്ങിങ്ങായി നിലയുറപ്പിച്ചിട്ടുണ്ട്. കൗതുകവും ജിജ്ഞാസയും മനുഷ്യസഹജമാണ്. തങ്ങളെ മുട്ടിയുരുമ്മിപ്പോകുന്ന വരയാടുകളുടെ പുറത്ത് തലോടുക, കൊമ്പിൽ പിടിക്കുക, ചേർത്ത് നിർത്തി സെൽഫി എടുക്കുക എന്നിവയൊക്കെ ആഗ്രഹമായി മനസ്സിൽ നിർത്താനേ സാധിക്കൂ. കാരണം ഇവകളെ തൊടാൻ പോലും അനുവാദമില്ല. പുറത്തുനിന്നുള്ള ഒരു ഭക്ഷണവും കൊണ്ടുവരാനും അനുവാദമില്ല. വിലക്കു തെറ്റിച്ചങ്ങനെ ചെയ്താൽ കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിർദ്ദേശങ്ങളുമായാണ് വനസംരക്ഷകർ പലയിടത്തും നിലയുറപ്പിച്ചിട്ടുള്ളത്. ചെമ്പുനിറത്തിൽ വരയാടിൻ്റെ ശിരസ്സും ആംഗലേയ ഭാഷയിൽ എഴുതിയ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന ബോർഡ് വരെ മാത്രമേ മുന്നോട്ട് പോകാൻ സഞ്ചാരികളെ അനുവദിക്കുന്നുള്ളൂ. ട്രക്കിംഗ് അവസാനിപ്പിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ചെറുതും വലുതുമായി ധാരാളം സഹ്യൻ്റെ മക്കളെ, വരയാടുകളെ കണ്ട സന്തോഷത്തിലാണ് ഞങ്ങളുടെ യാത്രാ സംഘം.